പാകിസ്ഥാൻ നടത്തുന്ന ഭീകരാക്രമണങ്ങൾക്ക് കനത്ത തിരിച്ചടി നൽകാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്നുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. ഇന്ന് 11 മണിക്ക് ചേരുന്ന സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള ക്യാബിനറ്റ് സമിതി യോഗത്തിന് മുന്നോടിയായാണ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ യോഗം ചേർന്നത്. ഇത് വലിയ നീക്കങ്ങളുടെ ഒരു സൂചനയാണ് നൽകുന്നത്. പ്രധാനമന്ത്രിക്ക് പുറമെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തത് നിർണായക നീക്കം രാജ്യത്ത് നടക്കുന്നു എന്നുള്ളതിന്റെ വ്യക്തമായ മുന്നറിയിപ്പാണ്. ഇത് നൽകിയതോടെ പാകിസ്ഥാനും പരിഭ്രാന്തിയിലായിരിക്കുന്നു. ചോരപ്പുഴയൊഴുകും, ആറ്റം ബോംബ് പൊട്ടിക്കും എന്നൊക്കെ പറഞ്ഞു നടന്ന പാകിസ്ഥാൻ ഇന്ത്യയുടെ യഥാർത്ഥ നീക്കത്തെ ഭയന്നു തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. നേരത്തെ സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗുമായി കൂടിക്കാഴ്ച നടത്തി. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ വസതിയിൽ പ്രതിരോധ മന്ത്രിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവും സംയുക്ത സേനാ മേധാവിയും സൈനിക മേധാവിമാരും അടക്കമുള്ളവർ കൂടിക്കാഴ്ച നടത്തിയത്. ഇത് യഥാർത്ഥത്തിൽ പാകിസ്ഥാന്റെ പകുതി ജീവൻ പോയി എന്ന് വേണം കരുതാൻ. ഇന്ന് രാവിലെ 11 മണിക്ക് സുപ്രധാന യോഗം നടക്കുന്നു. സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള പാർലമെന്റ് ക്യാബിനറ്റ് ഉപസമിതി യോഗത്തിന് മുന്നോടിയായി ചില കാര്യങ്ങൾ വിലയിരുത്താനും ആ യോഗത്തിൽ അതിനെപ്പറ്റി തീരുമാനമെടുക്കാനുമാണ് ഈ യോഗമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പാകിസ്ഥാനിലെ ഭരണാധികാരികളെ പോലെ വായിൽ തോന്നിയത് കിട്ടിയയിടത്ത് നിന്ന് വിളിച്ചു പറയാൻ പാടില്ലെന്നും വ്യക്തമായ തീരുമാനങ്ങൾ യോഗത്തിൽ കൈക്കൊള്ളുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യ എടുത്തിട്ടുള്ള നിലപാട്. പ്രതിപക്ഷവും എല്ലാവരും ഇത്രയുമധികം പിന്തുണ വാഗ്ദാനം ചെയ്ത സ്ഥിതിക്ക് അത് തിരിച്ചടിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് ഇന്ത്യ കരുതുന്നു. പഹൽഗാമിൽ 26 പേരുടെ മരണത്തിനിടയാക്കിയ ഭീകരാക്രമണത്തിന് പിന്നാലെ കടുത്ത നടപടികളുമായിട്ടാണ് അങ്ങ് ഇന്ത്യ രംഗത്ത് വരുന്നത്. വാഗ അട്ടാരി ബോർഡർ അടക്കുകയും സിന്ധു നദി ജലകരാർ റദ്ദാക്കുന്ന നടപടികളുമായും ഇന്ത്യ മുന്നോട്ട് പോയി. ഇത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തിരിച്ചടിയായി അവർ ഇപ്പോഴും കരുതുന്നു. ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന പാകിസ്ഥാൻ സൈനിക ശക്തി വർദ്ധിപ്പിക്കുന്ന നടപടികളിലേക്ക് അടക്കം കടന്നിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനു നേരെ ആക്രമണം നടത്താനുള്ള സാധ്യതയെക്കുറിച്ച് പാക് സൈന്യം തന്നെ അറിയിച്ചിട്ടുണ്ട് എന്ന് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖവാല മുഹമ്മദ് ആസിഫ് കഴിഞ്ഞ ദിവസം ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പാക് പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഭീകര സംഘടനയായ ലഷ്കർ എ തോയ്ബയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിലെന്ന് ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയതോടെ പാകിസ്ഥാനെ നിലക്ക് നിർത്തണമെന്ന് ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്നു. പാകിസ്ഥാൻ ഭരണാധികാരികളെ പോലെ ഇന്ത്യയുടെ മന്ത്രിമാർ പാട്ടും പാടി നടക്കുന്നില്ല എന്നുള്ളത് പാകിസ്ഥാനെ ഏറെ ഭയപ്പെടുത്തുകയാണ്. അതോടെയാണ് തങ്ങൾക്ക് പങ്കില്ലെന്നും പഹൽഗാമിൽ സ്വതന്ത്ര അന്വേഷണം വേണമെന്നും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി തന്നെ പറഞ്ഞത്.
എന്നാൽ ഇനി അന്വേഷണമെല്ലാം അങ്ങ് കയ്യിൽ വെച്ചാൽ മതിയെന്നും ചില തീരുമാനങ്ങൾ തങ്ങൾ എടുക്കാൻ പോകുകയാണെന്നും ഇന്ത്യ സൂചന നൽകുകയും പ്രതിപക്ഷത്തെ കൂടി വിശ്വാസത്തിലെടുക്കാൻ സർവകക്ഷി യോഗം നടത്തുകയും ചെയ്തതോടെ പാകിസ്ഥാൻ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിവിറച്ചിരിക്കുകയാണ്. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ സൈനിക നടപടി ഭയക്കുന്നതായി അവരുടെ പ്രതിരോധ മന്ത്രി തന്നെ സമ്മതിച്ചിരിക്കുന്നത്. വലിയ വീഴ്ച പറ്റിയിട്ടും പ്രതിപക്ഷം ഒന്നടങ്കം പിന്തുണ നൽകുന്നത് ഏറെ ആശ്വാസം നൽകുമ്പോൾ കേന്ദ്ര സർക്കാർ വലിയ നീക്കങ്ങൾക്ക് തന്നെയാണ് പദ്ധതിയിടുന്നത്. അതിന്റെ സൂചനയാണ് ഇന്നത്തെ യോഗത്തിന് മുൻപ് ഇന്നലെ രാത്രി സുപ്രധാന യോഗം കൂടി നടത്തിയത്.